വ്യാസ യൂണിറ്റ് അരയ പരിപാലന സഭയുടെ വാർഷിക പൊതുയോഗം നടന്നു.
പെരിഞ്ഞനം വെസ്റ്റ് വ്യാസ യൂണിറ്റ് അരയ പരിപാലന സഭയുടെ വാർഷിക പൊതുയോഗം നടന്നു. വ്യാസ ഓഫീസ് പരിസരത്ത് നടന്ന പരിപാടിയിൽ കുഞ്ഞുമോൻ ഉദ്ഘാടനം നിർവഹിച്ചു. നാരായണൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. SI Jayakumar ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
ഇന്നലെ ഒരു യുവാവിൽ നിന്ന് മയക്കുമരുന്ന് പിടിച്ച ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കുറച്ച് ഇന്നലെ വൈകിട്ട് ഈ സമയത്തൊക്കെ അതിൻ്റെ പുറകിൽ ആയിരുന്നു. MDMA-യുമായിട്ട് നമ്മുടെ തൊട്ടടുത്ത മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പുന്നക്കുരു ബസാറിൽ വെച്ചിട്ട് ഒരു യുവാവിൽ നിന്ന് മയക്കുമരുന്ന് പിടിച്ചൊരു സംഭവം. അപ്പോൾ ദിവസേന ഓരോ കേസുകളും കാര്യങ്ങളും നമ്മളിവിടെ ലഹരി വിരുദ്ധ പരിപാടികളും ക്ലാസ്സുകളും പലതും സംഘടിപ്പിക്കുന്നുണ്ട്. സർക്കാർ തലത്തിലും ക്ലബ്ബ് തലത്തിലും സാമുദായികമായിട്ടും എല്ലാവരും ഓരോ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെന്നും കാണുന്ന ഒരുപാട് കാഴ്ചകൾ, ദിവസേന നമ്മൾ വായിക്കുന്നതും കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ. ഞാനിപ്പോൾ ഒരുപാട് വർഷത്തെ പോലീസിൽ ഒരു 27 വർഷത്തോളം സർവീസായ വ്യക്തിയാണ്. ഈ തീരപ്രദേശത്ത് തന്നെ പല പോലീസ് സ്റ്റേഷനിലും ജോലിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് അനുഭവങ്ങളും കാര്യങ്ങളും എൻ്റെ മുമ്പിൽ ഉണ്ട്.
തുടർന്ന് വ്യാസയുടെ അംഗങ്ങൾ വിഷുക്കിറ്റ് വിതരണം ചെയ്തു. സുരേഷ് പള്ളായിൽ സ്വാഗതവും
എന്നാൽ ഈ സമയങ്ങളിൽ ആ മത്സ്യബന്ധന മേഖലയിൽ തൊഴിൽ വളരെ കുറവാണെന്നും അവരുടെ വരുമാനത്തിൽ വലിയ കുറവുണ്ടെന്നൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്. അതവരെ കുടുംബജീവിതത്തെ തന്നെ ബാധിക്കുന്നുണ്ടാവാം, അതിൻ്റെ പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ നേരിടുന്നുണ്ടാവാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ വിലയിരുത്തിക്കൊണ്ടാണ് വ്യാസസഭ ഇങ്ങനെ വിഷുവിന് എന്തെങ്കിലും ഒരു ഭക്ഷ്യക്കിറ്റോ എന്തെങ്കിലുമൊക്കെ നൽകി അവരെ സഹായിക്കുക എന്നൊരു കമ്മിറ്റി തീരുമാനം എടുത്തു വരുന്നത്.
വത്സകുമാർ നന്ദിയും പറഞ്ഞു.